കാര്യം ഓർമ്മിപ്പിക്കാം. 1951 ജൂൺ 18-ാം തീയതി ഇന്ത്യൻ ഭരണഘടനയുടെ ഒന്നാമത്തെ ഭേദഗതി വന്നു. ശരിയാണോ? അതിലതിന്റെ ആരംഭം. അതാ നെഹ്റു എന്ന് പറയുന്ന ഏറ്റവും ഈ രാജ്യത്തെ തകർത്തവനാണ് ഇന്ത്യൻ ഭരണഘടനയെ ഒന്നാമത്തെ അമെൻമെന്റ് നടത്തിയ മാന്യൻ. അയാളെന്താ അമെൻമെന്റ് എന്തായിരുന്നു? അതാണ് പ്രധാനപ്പെട്ട കാര്യം. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന ഭരണഘടനാ പ്രഖ്യാപനം അതോടുകൂടി അമെൻമെന്റിനോട് തീർന്നുപോയി. അപ്പം ആരംഭം കുറിച്ചു. അപ്പം നെഹ്റുവാണ് ഈ ഭരണഘടനയിലൂടെ മാറ്റത്തിലൂടെ എന്ത് വൃത്തികേടും ഈ രാജ്യത്ത് ചെയ്യാൻ കഴിയും എന്ന് തെളിയിച്ച വ്യക്തിത്വം. അയാളുടെ മകളാണ് ഇന്ദിരാഗാന്ധി. ഇവർ പറഞ്ഞു കാര്യമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ക്രൂരകൃത്യങ്ങളൊന്നും ചെയ്ത ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല, ദൈവം വിടില്ല. ഞാനൊരു ദൈവവിശ്വാസി, എന്നോട് ക്ഷമിക്കണം. ഇന്ദിരാഗാന്ധിയുടെ മരണം എങ്ങനെയായിരുന്നു ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാമല്ലോ. ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി ആ തൊപ്പിയാൻ ഓടി നടന്ന് നമ്മുടെ അച്ഛന്മാരെ തപ്പി നടക്കുക, സ്റ്റെറിലൈസ് ചെയ്യാൻ, മറ്റത് കണ്ടിക്കാൻ. ഒന്ന് ആലോചിച്ചു, അച്ഛന്മാരെ അങ്ങനെ കണ്ടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവർ വൈദികരല്ലേ? അവരൊരു കാരണവശാലും കല്യാണം കഴിക്കുന്നില്ല, പിള്ളേരെ ജനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. അത് വേണ്ടെന്ന് വെച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വൈദികരെ വിളിച്ച് സ്റ്റെറിലൈസ് ചെയ്യുക, അത് ഹോബിയായിരുന്നു സഞ്ജയ് ഗാന്ധിക്ക്. അയാളെങ്ങനെയാ ചത്തത്? അയാളെങ്ങനെയാ ചത്തത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഞാനത് പറയുന്നില്ല, സന്തോഷിക്കാൻ ഒരാൾ മരണത്തെ അപകടത്തെ സന്തോഷിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് ഇതിനെല്ലാം പ്രതികാരമുണ്ടാവും. സർവശക്തനായ ദൈവം തമ്പുരാന്റെ പ്രതികാരം ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ദിരാജി, സഞ്ജയ് ഗാന്ധി എല്ലാം ശിക്ഷ അനുഭവിച്ചവരാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ എൻ്റെ അഭിപ്രായത്തിൽ 1975 ജൂൺ 25-ാം തീയതി അർദ്ധരാത്രി 12 മണി സമയത്താണ് പ്രസിഡന്റ് വെള്ളത്തിൽ കിടന്നുകൊണ്ട് ഒപ്പിട്ടത്. ആ പടം, ആ പറഞ്ഞ സംഭവം ശരിയാ, പക്ഷേ വെള്ളത്തിലൊന്നും കിടന്നത് കാർട്ടൂണാണ്, ശരിയല്ലേ? എനിക്കങ്ങനെ തോന്നുക. പക്ഷേ 25-ആണ് അവർ പ്രഖ്യാപിച്ചത്. അങ്ങനെ ആയിക്കോട്ടെ, നാം സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം എടുത്ത് നമുക്ക് പരിശോധിക്കാം. കേരളത്തെ വിട്, കേരളത്തിൽ ഏറ്റവും ആദരണീയായ പ്രിയനായ അയ്യപ്പദാസ് പറഞ്ഞ പോലെ ഒരു കിറ്റ് കൊടുത്തപ്പോൾ വോട്ട് കൊടുത്ത മഠയന്മാരുടെ നാടാണ് കേരളം. വേറൊന്നുകൂടുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് ശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാജിക്ക് കെട്ടിവെച്ചത് നഷ്ടപ്പെട്ടു. പക്ഷെ കേരളത്തിൽ ആരാ അധികാരത്തിൽ വന്നത്? കോൺഗ്രസ്സാണ്. ഇത്ര നാണം കെട്ട പൗരന്മാരുള്ള രാജ്യം ലോകത്തുണ്ടോ? നിങ്ങൾ ആലോചിച്ചോ. പറയുമ്പോൾ കുറ്റം പറയരുത്. ഞാനൊന്ന് ഓർക്കുന്നുണ്ട്, 77 അന്ന് കെ കരുണാകരനായിരുന്നു ആഭ്യന്തരം. അച്യുതമേനോനും ഉണ്ടായിരുന്നു. അച്യുതമേനോനെ മൂലയ്ക്ക് ഇരുത്തിയിട്ട് കരുണാകരനാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ആ കരുണാകരൻ പോലീസിനെ ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞാലും സ്വല്പം മയമുണ്ടായിരുന്നു. ഇവിടെ കുറേയേറെ കൊള്ളക്കാരെയും വൃത്തികെട്ടവരെയും അതിലൂടെ പിടിച്ചകത്തിടാൻ കരുണാകരന് കഴിഞ്ഞു. പടിക്കലിനെ പറ്റി അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹമായിട്ട് വളരെ വളരെ അടുപ്പമുണ്ടായിരുന്നു, അതിലേക്ക് കടക്കുന്നത്. പക്ഷേ മധുസൂദനൻ നായരെ കുറ്റം പറഞ്ഞേക്കരുത്. അയാൾ ഈ റൗഡിസം ഒന്നും കൂട്ടായിരുന്നില്ല. റൗഡി മധുസൂദനൻ നായരും പടിക്കലും എം കെ ജോസഫും മൂന്ന് പേരുടെ ചർച്ചയിൽ ഞാനും പങ്കെടുത്ത്, ഞാൻ വളരെ കൊച്ചാണ്, കുറച്ചല്ല, അത് എതിരാളികളില്ലാതെ പ്രതിപക്ഷമില്ലാത്ത ഭരണകക്ഷിയെ ഉണ്ടാക്കി കൊടുത്തത്. ആ നിലയിൽ പോകുന്ന നമ്മുടെ പോക്ക് ശരിയാണ്. ഇപ്പോ ഒരു ചെറിയ ഉദാഹരണം, 6 ലക്ഷം കോടി രൂപ കടത്തി നിൽക്കുക കേരളം. എങ്ങനെ മുന്നോട്ട് പോകാൻ അറിയില്ല. ഇനി എവൻ അധികാരത്തിൽ വന്നാലും ഭരിക്കാനും പറ്റില്ല. കേന്ദ്രം മോദിജിയുടെ ഔദാര്യമില്ലെങ്കിൽ ഭരിക്കാൻ കഴിയില്ല. മുഴുവൻ കടക്കെണിയിലാണ്. 6 ലക്ഷം കോടി. ആ സാഹചര്യം നിലനിൽക്കുമ്പോഴും പിണറായി വിജയന് വല്ല കുഴപ്പമുണ്ടോ? ഇനി ഇലക്ഷൻ വന്നാൽ കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് തന്നെ ഇവിടെ ചർച്ച. അടിയന്തരാവസ്ഥ കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരൻ എവിടെയായിരുന്നു? അതെന്താ അങ്ങ് പറയാതിരുന്നത്? കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്ദിരാഗാന്ധിക്കൊപ്പമായിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാരണവശാലും അടിയന്തരാവസ്ഥ എതിർക്കാൻ ധൈര്യം കാണിച്ചില്ല. അവർ അടിയന്തരാവസ്ഥയ്ക്ക് അനുകൂലമായി പഞ്ചപുച്ഛമടക്കി നിന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. ആ കമ്മ്യൂണിസ്റ്റുകാരനും ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച കോൺഗ്രസുകാരനും കേരളത്തിൽ ഭരണം നടത്തുകയാണ്. ഇടതും വലതും രണ്ട് മുന്നണിയായി നിന്നുകൊണ്ട്. എന്തുകൊണ്ട് ഈ രണ്ട് മുന്നണിയെയും തള്ളിക്കളയുന്നില്ല കേരളത്തിലെ ജനങ്ങളെന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ RSSന്റെ പ്രമുഖ ആളുകളെ ഉൾപ്പെടെ ആളുകളെ പിടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അവർ ഇച്ചിരൂടെ കടുപ്പിച്ച് പറഞ്ഞു, ആർഎസ്എസിന്റെ 10% ആളുകളെ പോലും കേരളത്തിൽ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലാക്കാൻ കഴിഞ്ഞില്ല എന്നതിൽ ദുഃഖമുണ്ട് എന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞു എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആർഎസ്എസിന്റെ പ്രവർത്തകരുടെ പ്രവർത്തനം എത്രയോ എത്രയോ മഹത്തരമാണ് എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ആ നിലയിൽ തന്നെ പ്രവർത്തനം മുൻപോട്ട് പോട്ടെ എന്നാണ് അവരോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാൻ പോകുന്നില്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവർക്കെല്ലാം അവകാശങ്ങൾ, പെൻഷൻ, പിന്നെ ഒക്കെ ഉണ്ട്, ഒത്തിരി ഉണ്ട്. എന്തുകൊണ്ട് ഈ അടിയന്തര അവസ്ഥക്കെതിരെയുള്ള പോരാട്ടം, ആ പോരാട്ടം രണ്ടാം സ്വാതന്ത്ര്യ സമരമായി പ്രഖ്യാപിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താ സംശയം? ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്. ആ സ്വാതന്ത്ര്യ സമരത്തിൽ ജീവൻ ത്യജിച്ചവരുടെ കുടുംബത്തിനും അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടന്നവരുമായ ആളുകൾക്ക് മുഴുവൻ പെൻഷൻ കൊടുക്കുക മാത്രമല്ല.